അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇന്ന് പറയാൻ പോകുന്ന അറിവ് ബാഡ് ലക്ക്, നമുക്കുള്ള ഭാഗ്യക്കേട് മാറുവാനും നമുക്ക് ഭാഗ്യം നമ്മളിലേക്ക് കൊണ്ടുവരുവാനുമുള്ള, അത് വന്നു ചേരുവാനുമുള്ള അതിമഹത്തായ ഒരു ദുആഇനെ കുറിച്ചാണ് ഇൻഷാ allah ഇന്ന് പറയുന്നത്. എല്ലാവരും കരുതുന്നത് എനിക്കൊന്നിനും ഭാഗ്യമില്ല, ചിലപ്പോൾ അതിന് എനിക്ക് ഭാഗ്യമില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും എന്നിലേക്ക് വന്നു ചേരാത്തത് എന്ന് പല കാര്യങ്ങൾ വരുമ്പോഴും നമ്മൾ ചിന്തിച്ച് നോക്കാറില്ലേ? ഒരാളെങ്കിലും ഈ കൂട്ടത്തിൽ നമ്മൾ വീഡിയോ കാണുന്ന ആളുകളിൽ ഒരാളെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, എനിക്ക് ഭാഗ്യമില്ല, അതിനുള്ള ഭാഗ്യമില്ല, അതുകൊണ്ടായിരിക്കും കിട്ടാത്തത് എന്ന്. ഇൻഷാ allah അതിനൊക്കെയുള്ള ഭാഗ്യം കിട്ടാനും നമ്മുടെ ബാഡ് ലക്ക്, നമ്മുടെ ദുർഭാഗ്യം മാറുവാനും നമുക്ക് ഭാഗ്യമില്ലായ്മ മാറുവാനുമുള്ള ഇൻഷാ allah അതിനുള്ള വഴികൾ നമുക്ക് allah വിന്റെ ഇൽമിലൂടെ നമുക്ക് സാധിക്കുവാൻ കഴിയും. അതിനുള്ള ഏറ്റവും നല്ല മരുന്നാണ് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. ഇത് ഓതുക, എത്ര എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഓതാം ഇൻഷാ allah. നിങ്ങളുടെ കണക്കിനനുസരിച്ച്, അതാ ഞാൻ പറയുന്നുള്ളൂ, നിങ്ങളുടെ കണക്കിനനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് നിങ്ങൾ ശുദ്ധിയായിരിക്കുമ്പോൾ എപ്പോഴാണ് നിങ്ങൾക്ക് ഓതാൻ മനസ്സറിഞ്ഞ് allah വിനെ വിളിക്കാൻ കഴിയുന്നത് എപ്പോഴാണ്, ആ സമയത്ത് നിങ്ങൾക്ക് ഇത് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാം. ഇൻഷാ allah നിങ്ങളുടെ ഭാഗ്യക്കേടും ബാഡ് ലക്കൊക്കെ മാറിക്കിട്ടാനുള്ള ഏറ്റവും നല്ല മരുന്നാണ്. ഇതിനു മുൻപ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇൻഷാ allah അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അതിലും ഇതേപോലത്തെ ഈ ദുആ അല്ല, വേറെ ദുആ, ഇതേ കാര്യത്തിനുള്ള ദുആയാണ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ലിങ്ക് ഷെയർ ചെയ്യാം. ഇൻഷാ allah എല്ലാവരും ഈ ദുആ ചൊല്ലുക. ഇത് അറിഞ്ഞുകൂടാത്തവർക്ക് മലയാളത്തിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, അല്ലെങ്കിൽ പഠിച്ചു വെച്ചിട്ട് ചൊല്ലുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചൊല്ലുക. ഇതെല്ലാം നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ചൊല്ലുന്ന പ്രാർത്ഥനകളാണ്. നമ്മൾ മനസ്സറിഞ്ഞ് റബ്ബിനോട് വിളിക്കുകയാണെങ്കിൽ, റബ്ബിനോട് തേടുകയാണെങ്കിൽ നമുക്ക് ഇന്ന കാര്യം നടക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ബാഡ് ലക്ക് മാറി നമ്മുടെ ജീവിതം മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇൻഷാ allah നമ്മുടെ allah വിന്റെ മാർഗത്തിൽ നമുക്ക് ഇസ്മുകൾ കൊണ്ട് നമുക്ക് സാധിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾ ഇത് ഓതേണ്ടത് ഒരു തവണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നേരത്ത്, ഇഷ്ടമുള്ള സമയത്ത്, ഇഷ്ടമുള്ള എണ്ണം നിങ്ങൾക്ക് ചൊല്ലാം. അത് റബ്ബിനോട് അടുത്തുകൊണ്ട് നമ്മൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ഇൻഷാ allah തീർച്ചയായിട്ടും അതിന് മറുപടി ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ allah. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെയാണ് മിക്ക പേരും കാണുന്നത്. ഇൻഷാ allah ലൈക്ക് ചെയ്യാനും ലൈക്കും കൂടി ചെയ്യുക ഇൻഷാ allah.
നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഈ ദുആ മനസ്സിലായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും വീഡിയോ, ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകൾ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകൾ കിട്ടണമെങ്കിൽ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇൻഷാ allah എല്ലാവരും ഇത് പ്രാവർത്തികമാക്കുക. ഞാൻ നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് allah വിനോട് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ allah എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നടത്തി റബ്ബ് തരുമാറാകട്ടെ. അതുപോലെ തന്നെ മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും റബ്ബ് കാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങളും അതിൻ്റെതായുള്ള രീതി മനസ്സിലാവുകയുള്ളൂ. പകുതി കണ്ട് പകുതി കണ്ടാൽ ഒന്നും മനസ്സിലാവുകയില്ല. തീർച്ചയായിട്ടും ഇൻഷാ allah അടുത്ത പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.